ഇവിടെ കൂവക്കാട് പിതാവിനെ എതിർക്കുന്ന കാസക്കാര് പോലെയുള്ളവര് കാള പെറ്റെന്ന് കേട്ട ഉടനെ കയറെടുക്കുക എന്നേ പറയാനുള്ളൂ. എന്തിനാണ് അച്ഛന്മാരും കന്യാസ്ത്രീകളും സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് അങ്ങ് നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും കൂവക്കാട് പിതാവിനെതിരെ വിമർശനങ്ങളുമായിട്ട് വരുന്നത്. അതായത് ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ എന്ന് പറഞ്ഞ കർത്താവിനെ നിങ്ങൾ തള്ളിക്കളയുന്നു എന്നൊക്കെയാണ് ഇവരുടെ പരിദേവനങ്ങൾ. ഒരു കാര്യം വ്യക്തമായി പറഞ്ഞോളട്ടെ, കാസയുടെ പല പ്രവർത്തനങ്ങളെയും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല, കാസ ഒരു തീവ്രവാദ സംഘടനയാണ് എന്നൊക്കെ പറയുന്നവരെ ശക്തമായിട്ട് പ്രതിരോധിച്ചിട്ടുമുണ്ട്. കാസ ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിന് തെളിവുണ്ടോ എന്ന് അവരെ വെല്ലുവിളിച്ചിട്ടുമുണ്ട്. പക്ഷേ പലപ്പോഴും ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. സഭയെ ഉള്ളിൽ നിന്നും കാർന്നു നിന്ന് നശിപ്പിക്കുന്ന ക്യാൻസറാണ് കാസ. അതായത് ഇത്തരം ദുഷ്പ്രചരണങ്ങൾ, അർദ്ധസത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇത്തരം ദുഷ്പ്രചരണങ്ങൾ സഭാ സംവിധാനങ്ങൾക്കെതിരെ തന്നെ നിങ്ങൾ അഴിച്ചുവിടുമ്പോൾ അത് സഭയെ ഉള്ളിൽ നിന്ന് തന്നെ തുരങ്കം വയ്ക്കുന്ന, നശിപ്പിക്കുന്ന ക്യാൻസർ കണക്കുള്ള പ്രവർത്തനങ്ങളാണ്. കാസയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സഭയ്ക്ക് ഗുണത്തേക്കാളേറെ ദോഷമേ ഉണ്ടാവുകയുള്ളൂ.